ചിലർ ഈ റെസിപ്പിയുടെ പേര് പറയുമ്പോൾ തന്നെ ചോദിക്കും, അയ്യേ എന്താ ഈ സാധനം എന്ന്. കാര്യം ഓൾറെഡി ഈ വെണ്ടയ്ക്കയിൽ നോളപ്പാണ്, ഇനി ചെമ്മീനും കൂടി ഇട്ടത് കൊളോക്കണമെന്ന് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ സാധനം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, പൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കായിട്ട് ഉണ്ടാക്കി നോക്കിയാലോ? ഞങ്ങൾ കൊച്ചിക്കാർക്ക് ചെമ്മീനില്ലാണ്ട് വെക്കാത്ത ഒരു പച്ചക്കറി പോലും ഉണ്ടാവില്ല. ഞങ്ങൾ ഇഷ്ടമുള്ള പച്ചക്കറിയിലൊക്കെ ചെമ്മീനിടും. ദേ അതിലൊരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് കേട്ടോ ഈ വെണ്ടയ്ക്കയും ചെമ്മീനും. ദേ അതിനു വേണ്ടി ഓൾറെഡി ആദ്യം തന്നെ ഞാൻ ചെമ്മീനും മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട് പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ നമ്മുടെ ചട്ടി അങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിക്കുക. അങ്ങനെ കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ദേ അതങ്ങനെ വാടി വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇളക്കി നല്ല ബ്രൗണിഷ് ഷെയ്ഡ് ആകുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ ഉള്ളിയും പച്ചമുളകും വേപ്പിലയൊക്കെ നല്ല ബ്രൗണിഷ് ഷെയ്ഡായിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ദേ അതിനുശേഷം ഞാൻ ദേ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല എരിവെള്ള മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അതെല്ലാം നല്ലോണം ഒന്ന് മൂപ്പിക്കണം കേട്ടോ. മൂപ്പിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്കയും കൂടി അങ്ങോട്ട് ഇളക്കി എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് നല്ല തട്ടിപ്പൊത്തി അങ്ങോട്ട് വെക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ പറ്റിച്ചപ്പോൾ നല്ലോണം ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ രണ്ടും കൂടി മിക്സായിട്ട് ഉപ്പ് ഓവറാകണമെന്ന് കരുതിയിട്ടാട്ടോ അങ്ങനെ ചെയ്തത്. ദേ അങ്ങനെ അതെല്ലാം നല്ലോണം തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ദേ നമ്മുടെ പറ്റിച്ച ചെമ്മീനും പറ്റിച്ച വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കണം. ആ ഒഴിച്ചു കൊടുത്ത ചെമ്മീറ്റിൻ്റെ വെള്ളത്തിൽ വേണം കേട്ടോ ഈ വെണ്ടക്ക കിടന്ന് വാടാനായിട്ട്. അപ്പോൾ വെണ്ടയ്ക്കയുടെ സ്വാദും ആ ചെമ്മീൻ പറ്റിച്ചതിൻ്റെ സ്വാദും കൂടി മിക്സ് ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് വേവാനായിട്ട് ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്ത് ദേ വേവാൻ വേണ്ടിയിട്ട് ഞാൻ മൂടി കൊണ്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാര്യം അടിക്ക് പിടിക്കണ്ടല്ലോ. ഇത് കാണുന്നവർ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ വേണം കേട്ടോ. കാര്യം അത്രയ്ക്ക് ഉറപ്പ് പറയാം കേട്ടോ ഈ റെസിപ്പിയുടെ ടേസ്റ്റ്. ദേ അങ്ങനെ ദേ അഞ്ച് മിനിറ്റത്തെ വേവിൽ നോക്കിയപ്പോഴത്തേക്കും ദേ ഒന്നും കൂടി വേവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അടി നോക്കി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഒന്നും കൂടി വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. പകുതി വേവായപ്പോൾ തന്നെ ഒരു പ്രത്യേക സൈസ് മണം ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ തന്നെ അമ്മയ്ക്ക് ഒട്ടും പറ്റണ്ടായിരുന്നില്ല. കാര്യം പെട്ടെന്ന് ചോറ് തിന്നാനായിട്ട് കൊതിയായി. ദേ അങ്ങനെ ഇവിടെ നമ്മുടെ കാത്തിരിപ്പിന് ശേഷം ദേ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, പൊളി സാധനമാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തേക്കണം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.